ബി ജെ പി ദേശീയ അധ്യക്ഷൻ ആരെന്നുള്ള തീരുമാനം ഉടൻ തന്നെ അത് പ്രഖ്യാപിക്കുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ബി ജെ പി പലപ്പോഴും അപ്രതീക്ഷിതമായിട്ടുള്ള തീരുമാനങ്ങൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പലരെയും ഞെട്ടിപ്പിക്കുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ ബി ജെ പിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരിക്കും ഈ ഒരു അധ്യക്ഷൻ ആരാണ് എന്നുള്ള ആ ഒരു തീരുമാനത്തിലുണ്ടാകുന്ന ആ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. എന്തായാലും നിലവിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന പേരെന്ന് പറയുന്നത് വസുന്ധര രാജെയുടെ പേര് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദേശീയ അധ്യക്ഷയാകുമോ വസുന്ധര രാജെ എന്നത് മാത്രമാണ് നിലവിലത്തെ ചോദ്യമെന്ന് പറയുന്നത്. Bharatiya Janata Party B J P പലപ്പോഴും ഞെട്ടിപ്പിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്നത് വളരെയധികം കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഏത് സംസ്ഥാനത്തും മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതായാലും പാർട്ടിയിലെ വലിയ ഉത്തരവാദിത്തങ്ങളായാലും പാർട്ടി ഹൈക്കമാൻഡ് പല തവണ അത് എല്ലാ അർത്ഥത്തിലും ചിന്തിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള തീരുമാനങ്ങൾ തന്നെയാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും വന്നിട്ടുള്ളത്. വീണ്ടും വൻ മാസ്റ്റർ പ്ലാൻ തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് വരാൻ പോകുന്നത്. വരുന്ന ദേശീയ തലത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ വിശ്വസിക്കാമെങ്കിൽ ഇത്തവണ പാർട്ടി ഹൈക്കമാൻഡിന് മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രിയും ദേശീയ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള വസുന്ധര രാജെയെ ദേശീയ അധ്യക്ഷനാക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയേക്കാമെന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഉടൻ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നുള്ള സംസാരവും വലിയ തോതിൽ ഇപ്പോൾ വാർത്തയാവുന്നുണ്ട്. വസുന്ധര രാജെയെ കൂടാതെ സഞ്ജയ് ജോഷിയുടെ പേരും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മുന്നോട്ട് വച്ചിരുന്നതായും ചില വൃത്തങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇതിനെല്ലാം പുറമെ ശിവരാജ് സിംഗ് ചൗഹാന്റെ പേര് മുന്നോട്ട് വച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും മത്സരം ത്രികോണ മത്സരമാക്കുന്ന തരത്തിലേക്ക് ആയിട്ടുണ്ടെന്നും ചർച്ചയുണ്ടായിരുന്നു. എങ്കിലും വസുന്ധര രാജെയുടെ പേരും മികച്ചതായി തന്നെയാണ് ഇപ്പോൾ പരിഗണിച്ചിരിക്കുന്നത്. അന്തിമ തീരുമാനമെടുത്തിട്ടില്ലെങ്കിലും ദേശീയ അധ്യക്ഷയായതിന് വസുന്ധര രാജയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നേരത്തെ തന്നെ അഭിനന്ദനങ്ങൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് വസുന്ധര രാജെ മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ള ചോദ്യം, അതിന് ശരിക്കും ഉത്തരമെന്ന് പറയുന്നത് വെറുതെ അല്ല ബി ജെ പിയുടെ പുതിയ ദേശീയ അധ്യക്ഷനായി വസുന്ധര രാജെയുടെ പേര് മുന്നിൽ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ വസുന്ധര ആർ എസ് എസുമായി അടുപ്പമുള്ളയാളാണെന്നാണ് പറയപ്പെടുന്നത്. വസുന്ധര രാജെയുടെ പേര് ആർ എസ് എസ് തന്നെയാണ് മുന്നോട്ട് വച്ചിരിക്കുന്നതെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. ഇതുകൂടാതെ ആർ എസ് എസ് മുന്നോട്ട് വച്ച രണ്ടാമത്തെ പേരെന്ന് പറയുന്നത് സഞ്ജയ് ജോഷിയുടേതാണ്. എന്നാൽ പ്രധാനമന്ത്രി മോദിയും അമിത്ഷായും പാർട്ടിയിലെ മറ്റു ചില മുതിർന്ന നേതാക്കളും ഈ പേരിനോട് യോജിക്കുന്നതായി തോന്നുന്നില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിലെ യു പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി പ്രചാരണത്തിന് പോകാതിരുന്നത് അവിടെ കൺവീനർ സഞ്ജയ് ജോഷി ആയിരുന്നത് കൊണ്ടാണ് എന്നതിൽ നിന്ന് തന്നെ അവർ തമ്മിലുള്ള ബന്ധം എത്രത്തോളം വഷളാണെന്ന് മനസ്സിലാക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ നിലവിൽ വസുന്ധരയാണ് മുൻനിരയിൽ ഉള്ളത് എന്നാണ് തോന്നപ്പെടുന്നത്. അതുമാത്രമല്ല, നിലവിൽ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന തലത്തിലേക്ക് ബി ജെ പി പാർട്ടി നേതൃത്വം ആ ഒരു തരത്തിൽ വലിയൊരു നീക്കം ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു വസുന്ധര രാജയുടെ പേര് ഈ ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് കേൾക്കുന്നത് വളരെയധികം ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനം അത് ഈ പറയുന്ന വ്യക്തികളിൽ നിന്നും, വസുന്ധര രാജയുടെ കാര്യമായാലും ശിവരാജ് സിംഗ് ചൗഹാന്റെ പേരിലായാലും അതോടൊപ്പം തന്നെ സഞ്ജയ് ജോഷിയുടെ പേരിലായാൽ തന്നെയും തീരുമാനമെടുക്കുമ്പോഴത്തേക്കും അതിൽ മുൻപന്തിയിൽ എത്തുന്ന ഒരു പേരെന്ന് പറയുന്നത് വസുന്ധര രാജയുടെ ആണെന്നുള്ള തരത്തിൽ തന്നെയാണ് വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ആർ എസ് എസുമായി അടുപ്പമുള്ളയാളാണെന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന വസുന്ധര രാജ. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം പ്രാധാന്യം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ് അതെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു തരത്തിലും വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായി മാറാം വസുന്ധര രാജ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നദ്ദയുടെ മാറ്റം അത് വസുന്ധര രാജയിലേക്ക് എത്തുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം എന്തായാലും ഉടൻ തന്നെ ഈ ഒരു തീരുമാനം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന്, കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുമെന്നുള്ള തലത്തിൽ തന്നെയാണ് പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും കാത്തിരിക്കാം ആ ഒരു വലിയ വമ്പൻ തീരുമാനത്തിനായിട്ട് തന്നെ. കാരണം ബി ജെ പിയിൽ അങ്ങനെ ഒരു വനിതാ അധ്യക്ഷ ഉണ്ടാകാൻ പോവുകയാണോ? വളരെ ഞെട്ടിപ്പിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റ് അവസാന നിമിഷം സംഭവിക്കുമോ? മറ്റാരെങ്കിലും ആ ഒരു തരത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വർഷം അവസാനിക്കുന്നതിന് മുന്നേ തന്നെ ബി ജെ പി ദേശീയ തലത്തിൽ നദ്ദയ്ക്ക് പകരം മറ്റൊരാൾ അധ്യക്ഷയായി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.